ഈ ലോകത്തുള്ള ഏതൊരു വസ്തുവിനും നല്ല മനുഷ്യനോട് ബന്ധമുണ്ട്, മോശപ്പെട്ട മനുഷ്യനോടും ബന്ധമുണ്ട്. ഞാൻ തെളിവ് പറയാ. ഇതാ മാത്തൽ ഇതാ മാത്തൽ അബ്ദു സാലിഹു, ഒരു സാലിഹായ മനുഷ്യൻ മരിച്ചാല് തബ്കി സമാഉ വൽ അർദു അലൈഹി, അവനെ പരിചയമുള്ള ആകാശലോകവും കരയും, അവനെ പരിചയമുള്ള ഭൂമി ലോകവും കരയും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അവനെ പരിചയമുള്ള ആകാശലോകവും കരയും, അവനെ പരിചയമുള്ള ഭൂമി ലോകവും കരയും എന്ന് മുഹമ്മദ് മുസ്തഫ. എവിടെയാണ് ഈ ഹദീസ് റസൂലുള്ള പറയുന്നത് എന്നാൽ ദുഖാനിൽ ഒരായത്തുണ്ടല്ലോ, ഏത്? ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർളു വമാ കാനൂ മുൻളരീൻ. ഫിർഔനും മന്ത്രിമാരും ചത്തപ്പോൾ ആകാശം കരഞ്ഞിട്ടില്ല, ഭൂമി കരഞ്ഞിട്ടില്ല. ഈ ആയത്തിറങ്ങിയപ്പോൾ സ്വഹാബികൾ നബിയോട് ചോദിച്ചു, നബിയെ, ഫിർഔനും മന്ത്രിമാരും ചത്തപ്പോൾ ആകാശവും കര ഭൂമിയും കരഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിന് വല്ല അർത്ഥവുമുണ്ടോ നബിയെ? ഹൽ തബ്കി സമാഉ വൽ അർദു അലാ മൗതി അഹദിൻ, ആരെങ്കിലും മരിച്ചാൽ ആകാശവും ഭൂമിയും കരയാറുണ്ടോ? ഫഖാല നഅം. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അതെ, ചില ആളുകൾ മരിച്ചാൽ ആകാശവും കരയും, ഭൂമിയും കരയും. ഭൂമി കരയാന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ചെടികൾ കരയാ, ഭൂമിയിലെ ജന്തുക്കൾ കരയാ. ഇദാ മാതൽ അബ്ദു സാലിഹു, സാലിഹായ മനുഷ്യൻ മരിച്ചു പോയാൽ തബ്കി സമാഉ വൽ അർളു അലൈഹി, ആ മനുഷ്യൻ മരിച്ചാൽ ആകാശം കരയും ഭൂമിയും കരയും.
ഒരു ഖൈറായ ഒരു നല്ല മഹാനായ ഒരു സയ്യിദ് ഉണ്ടായിരുന്നു. ആ നാട്ടിലെല്ലാ ആളുകൾക്കും അവലംബിക്കുന്ന ഒരു സയ്യിദായിരുന്നു. ഒരു നാട്ടിലൊരു സയ്യിദ്, ഒരു നാട്ടിലെ സയ്യിദ്. അവരെ കുടുംബത്തിനെ ഇപ്പോഴും എനിക്കറിയുന്ന ഒരു കുടുംബമാണ്. ഒരു നല്ല സയ്യിദായിരുന്നു. ആ സയ്യിദ് മരിച്ചു. മരിച്ചപ്പോൾ അവിടെ നായ ഉണ്ടായിരുന്നു ആ വീട്ടിൽ. മൂന്ന് ദിവസം നായ ഭക്ഷണം കഴിച്ചില്ല. പിന്നെ നായ എവിടെയോ പോയി, ആരും കണ്ടതുമില്ല. ഭക്ഷണം കൊടുത്തിട്ട് മൂന്ന് ദിവസം നായ ഭക്ഷണം കഴിച്ചില്ല. നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലാവേണ്ട കുട്ടികളെ, ഈ ലോകത്ത് നല്ല മനുഷ്യനുമായി എല്ലാ വസ്തുക്കൾക്കും ബന്ധമുണ്ട്. ഇനി തിരിച്ച് ഇനി തിരിച്ച്
ഇദാ മാതൽ ഫാജിറു, ഒരു തമ്മാടി ചത്തുപോയാൽ തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അശ്ജാർ, അന്ന് സന്തോഷമായിരിക്കും ആർക്ക്? അൽ ഇബാദു, അള്ളാന്റെ അടിമകൾക്ക്, വൽ ബിലാദു, അവനെ പരിചയമുള്ള നാടുകൾക്കും, വദ്ദവാബു, അവനെ പരിചയമുള്ള ജന്തുക്കൾക്കും, വൽ അശ്ജാറു, അവനെ പരിചയമുള്ള മരങ്ങൾക്കും
അന്ന് സന്തോഷമായിരിക്കും. ആര് ചത്താൽ?
തമ്മാടി, ഒരു തമ്മാടി ചത്തുപോയാൽ അള്ളാഹു കാക്കട്ടെ. എന്താണ് മുണ്ടാതെ നോക്കിയിരിക്കണമെന്ന് പറയും, ഒന്ന് മനസ്സിലാക്കി. നിങ്ങളിത് എന്ത് പറയാ, പള്ളിക്കാടക്ക് സലാം പറഞ്ഞ മാതിരി വയറ് കേട്ടിട്ട് എന്ത് കാര്യം? ഒന്ന് മനസ്സിലാക്കി. എനിക്ക് വയറിൽ പഠിക്കാൻ വന്നതല്ല ഞാൻ, നിങ്ങളെ തലയൊക്കെ ഇത് കയറ്റാൻ വന്നാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഒന്ന് ചിന്തിക്കണ്ട ഈ പറയണത്. നമുക്ക് രക്ഷപ്പെടണ്ടേ, നമ്മൾ നന്നാവണ്ടേ, നമ്മൾ നന്നാകണം. ഇതിൻ്റെ മേലുള്ള സുഖം ഇതിൻ്റെ അടിയിലുണ്ടാവില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഇതിനേക്കാൾ സുഖം ഉണ്ടാവും. അതിനുള്ള തൗഫീക്ക് തരട്ടെ. അതിന് നമ്മൾ നമ്മളെ രീതി മാറ്റണം കുട്ടിയെ. നമ്മൾ നമ്മളെ ശൈലി മാറ്റണം. നമ്മളെ മുൻഗാമിയിലേക്ക് മടങ്ങണം. നല്ല മനുഷ്യൻ മരിച്ചാൽ ആകാശവും കരി ഭൂമി. ഭൂമി കരിയാന്ന് പറഞ്ഞാൽ അയാളെ പരിചയമുള്ള ഭൂമിയിലെ വസ്തുക്കൾ, ചെടികൾ, ജന്തുക്കളൊക്കെ കരിയാ. തിരിച്ച്
ഇതാ മാത്തൽ ഫാജിറു, ഒരു തമ്മാടി ചത്തുപോയാൽ തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അശ്ജാർ, എല്ലാവർക്കും അന്ന് സന്തോഷമാണ്. അയാളെ പരിചയമുള്ള അള്ളാന്റെ ദാസന്മാരുണ്ടാവും ഈ ഭൂമിയിൽ, മലക്കുകളടക്കം. അവർക്കന്ന് സന്തോഷമാവും. ഇപ്പൊ എക്കാ പറമ്പിൽ സ്ഥിരം വരുന്ന മലക്കുകൾ ഉണ്ടാവും. ഇവിടെ ഒരു തമ്മാടി ഉണ്ടെന്ന് സങ്കല്പിക്ക്, അള്ളാഹു കാക്കട്ടെ, ഓനാണ് മരിച്ചു പോയാലോ അന്ന് എക്കാ പറമ്പിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ സന്തോഷിക്കും.
ഓൻ്റെ ളുറത്ത് കഴിഞ്ഞല്ലോ എന്നോല് പറയും.
വദ്ദവാബു, അവനെ പരിചയമുള്ള ജന്തുക്കളും വന്ന് സന്തോഷിക്കും. അവന്റെ വീട്ടിലെ പൂച്ചക്കുട്ടി നായക്കുട്ടിക്ക് വരെ സന്തോഷാവും. എന്തുകൊണ്ട്? ഇവൻ ചത്തുപോയല്ലോ. വല്ലഷ്ജാറു, അവനെ പരിചയമുള്ള മരങ്ങൾ വരെ സന്തോഷിക്കും. ഇതിവിടെ ഞാൻ പറയാനുള്ള കാരണം എന്താ? ഈ ലോകത്തെ സകല വസ്തുക്കൾക്കും നല്ലവരുമായും ബന്ധമുണ്ട്, പറയേ, മോശപ്പെട്ടവരുമായും ബന്ധമുണ്ട്. നല്ലോര് പോയാൽ, നല്ലോരൊരു കൃഷിയിലൂടെ നടന്നാൽ ആ കൃഷിക്കൊരു മാറ്റമുണ്ടാവും. വേറൊരു ഉദാഹരണം പറയാ, മദീനയിൽ വെള്ളമില്ലാതെയായാൽ, ഈത്തപ്പനയുടെ ചുവട് ഉണങ്ങിയാൽ, ഈത്തപ്പനക്ക് കായ പിടിക്കാനായ നേരം മദീനയിൽ മഴ പെയ്തതുമില്ല. അപ്പോൾ സ്വഹാബികൾ മുത്തുനബിയുടെ അരികിലേക്ക് വരും. നബിയേ നബിയേ, കൃഷിയിടം വരണ്ട് ഉണങ്ങി വരണ്ടു പോയി.
അപ്പൊ റസൂലുള്ള പറയും, ആയിക്കോട്ടെ എന്നാ ഞാൻ വരാം. അങ്ങനെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ തോട്ടത്തിലേക്ക് കൊണ്ടുപോകും. തോട്ടത്തിൽ കൂടെ റസൂലുള്ള അങ്ങനെ നടന്നാൽ പിറ്റേന്നൊരു നനവാണ്. എവിടെ? എല്ലാ മരത്തിൻ്റെ ചുവട്ടിലൊരു നനവുണ്ടാവും. പിറ്റേന്ന് മഴ പെയ്യുന്നവരെ പിടിച്ചിക്കാൻ അത് മതി. എന്തേ? ആ തോട്ടത്തിലൂടെ ആര് പോയി?
റസൂലുള്ള പോയി. അപ്പൊ ഭൂമിയിലുള്ള വെള്ളത്തിനറിയാം എന്തിനാ റസൂലുള്ള ആ വീ- തോട്ടത്തിൽ വന്നത്. അപ്പൊ ആ തോട്ടക്കാരന് വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ ഭൂമിയിലുള്ള വെള്ളം ഒറ്റക്കണ് പൊന്തും. ആർക്ക് വേണ്ടി? റസൂള്ളാക്ക് വേണ്ടി. റസൂള്ള ഇഷ്ടപ്പെട്ട തോട്ടക്കാരനെ സന്തോഷിപ്പിക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? എത്ര ഹദീസാണുള്ളത്, എത്ര ഹദീസാ ഈ വിഷയത്തിലൊക്കെ ഉള്ളത്. മനസ്സിലായ പറഞ്ഞ് ചിന്തിക്ക്. ആ റസൂള്ളാന്റെ അനുയായിയല്ലേ? അത്രയൊന്നുമില്ലെങ്കിൽ കുറച്ചൊക്കെ നമുക്കുണ്ടാവുമല്ലോ നമ്മൾ നന്നായാല്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചിന്തിക്ക്.